Transgender സമൂഹത്തിന് അഭിമാനമാകുന്ന ഒരു മുഹൂർത്തമായിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ സീമ വിനീതിന്റെയും നിശാന്തിന്റെയും വിവാഹം. Kerala ത്തിലെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ പ്രമുഖ വ്യക്തികളിൽ ഒരാളായ സീമ സമൂഹത്തിൽ നിലനിൽക്കുന്ന പല മുൻവിധികളെയും തകർത്തെറിഞ്ഞ് സ്വന്തം ജീവിതം ആഘോഷിക്കുകയാണ്. ഈ വിവാഹത്തിലൂടെ ഈ സന്തോഷ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആരാധകരുടെ നിരവധി ചോദ്യങ്ങൾക്കും മറുപടിയായി സീമയും നിശാന്തും രംഗത്തെത്തി. തന്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷമായാണ് വിവാഹത്തെ Seema Vineeth വിശേഷിപ്പിച്ചത്. വർഷങ്ങളായുള്ള സ്വപ്നം സാക്ഷാത്കരിച്ചു. ഈ വിവാഹം പുതിയൊരു ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പ്. താൻ അതീവ സന്തുഷ്ടയാണെന്നും സീമ വ്യക്തമാക്കി. ഭർത്താവിന്റെ വീട്ടിൽ താൻ വളരെയധികം സന്തോഷത്തോടെയാണ്, അവിടെ എല്ലാവരും തന്നോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് പെരുമാറുന്നതെന്നും സീമ പറയുന്നു. ഒരു ട്രാൻസ് വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ച് ആശങ്കകൾ പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ തനിക്ക് അത്തരത്തിലുള്ള യാതൊരു മോശം അനുഭവങ്ങളും ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നത് സീമയ്ക്ക് വലിയ ആശ്വാസം നൽകുന്നു. തന്റെ സുഹൃത്തുക്കൾ പോലും ചിലപ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും എന്നാൽ അത്തരം ഭയങ്ങളെല്ലാം അസ്വസ്ഥരമായിരുന്നുവെന്നും സീമ കൂട്ടിച്ചേർത്തു. ഭർത്താവിന്റെ വീട്ടിലും സ്വന്തം വീട്ടിലുമായിട്ടായിരിക്കും ഇനിയുള്ള തന്റെ ജീവിതമെന്ന് സീമ അറിയിച്ചു. സീമ ട്രാൻസ് വുമൺ ആണെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് Nishanth അവരെ ജീവിത സഖിയാക്കാൻ തീരുമാനിച്ചത്. വിവാഹകാര്യം വീട്ടുകാരോട് ആദ്യമായി പറഞ്ഞപ്പോൾ സ്വാഭാവികമായി എതിർപ്പുകൾ നേരിടേണ്ടതായി Nishanth തുറന്നു പറഞ്ഞു. എന്നാൽ തന്റെ അഭിപ്രായങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വില കൽപ്പിക്കുന്നവരാണ് തന്റെ കുടുംബമെന്നും അവരുടെ പിന്തുണ തനിക്ക് ലഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന ട്രാൻസ്ഫോബിയയുടെ നേർക്കാഴ്ചയാണ്. എന്നിരുന്നാലും നിശാന്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ തീരുമാനത്തെ മാനിച്ചു. ഇത് പുരോഗമനപരമായ ചിന്താഗതിയുടെയും സ്നേഹബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുന്നതിന്റെ തെളിവാണ്. കുടുംബത്തിന്റെ പിന്തുണയോടെ ഈ ബന്ധം മുന്നോട്ടു പോകുന്നതും ഇത് തങ്ങൾക്ക് വലിയ കരുത്ത് നൽകുമെന്നും ഇരുവരും പറയുന്നു. സീമ വിനീതിന്റെയും നിശാന്തിന്റെയും വിവാഹം കേവലം ഒരു വ്യക്തിപരമായ ആഘോഷം മാത്രമല്ല, മറിച്ച് Transgender സമൂഹത്തിന് വലിയൊരു സന്ദേശം നൽകുന്ന ഒന്നുകൂടിയാണ്. സ്നേഹത്തിനും അംഗീകാരത്തിനും വേണ്ടി പോരാടുന്ന അനേകം ട്രാൻസ് വ്യക്തികൾക്ക് ഇത് വലിയ പ്രചോദനമാണ്. Transgender വ്യക്തികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും അവർക്ക് സാധാരണ ജീവിതം നയിക്കാനും അവസരം നൽകാനുള്ള ശ്രമങ്ങൾ ഈ വിവാഹം കരുത്തു പകരും. Kerala പോലുള്ള പുരോഗമനപരമായ സംസ്ഥാനങ്ങളിൽ പോലും ട്രാൻസ് വ്യക്തികൾക്ക് സാമൂഹികമായ ഒറ്റപ്പെടുത്തലും വിവേചനങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ സീമയെപ്പോലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ സ്വന്തം ജീവിതം ധൈര്യപൂർവ്വം തെരഞ്ഞെടുത്ത് മുന്നോട്ട് വരുമ്പോൾ അത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ട്രാൻസ് വ്യക്തികൾക്കും സാധാരണക്കാരെ പോലെ വിവാഹം കഴിക്കാനും കുടുംബജീവിതം നയിക്കാനും അവകാശമുണ്ടെന്ന് ഈ വിവാഹം സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നു. ഈ വിവാഹം ഒരുപാട് നല്ല മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നുണ്ടെങ്കിലും ട്രാൻസ് സമൂഹത്തിന് ഇനിയും നിരവധി വെല്ലുവിളികൾ നേരിടാനുണ്ട്. തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലയിലും ഇവർക്ക് വിവേചനം നേരിടേണ്ടി വരുന്നു.
ലിംഗമാറ്റ ശസ്ത്രക്രിയകൾക്ക് ശേഷവും പലർക്കും സാമൂഹികമായ അംഗീകാരം ലഭിക്കാൻ പ്രയാസമാണ്. സീമയുടെയും നിശാന്തിന്റെയും വിവാഹം ഒരു തുടക്കം മാത്രമാണ്. ട്രാൻസ് വ്യക്തികളെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ സുലഭമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അവർക്ക് നയപരമായ സംരക്ഷണം ഉറപ്പാക്കുകയും സാമൂഹികമായ അവകാശങ്ങൾ നേടിയെടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സീമയും നിശാന്തും തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലൂടെ പുതിയൊരു അധ്യായം കുറിക്കുമ്പോൾ അത് Kerala ത്തിലെ ട്രാൻസ് സമൂഹത്തിന് അതൊരു പ്രകാശ ഗോപുരമായി വർദ്ധിക്കുന്നു. സ്നേഹവും പരസ്പരം ബഹുമാനവും കൊണ്ട് ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കഴിയുമെന്ന് സ്വന്തം വ്യക്തിത്വത്തിൽ അഭിമാനിച്ചുകൊണ്ട് ജീവിക്കാൻ ഓരോ വ്യക്തിക്കും അവകാശമുണ്ടെന്ന് ഈ ദമ്പതികൾ തെളിയിക്കുന്നു. ഭാവിയിൽ കൂടുതൽ ട്രാൻസ് വ്യക്തികൾക്ക് സന്തോഷകരമായ ജീവിതം നയിക്കാൻ ഈ വിവാഹം പ്രചോദനമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.